രാമക്ഷേത്രത്തിന് നേരെ മുസ്ലിം യുവാവിന്റെ ആക്രമണം. ക്ഷേത്രം തങ്ങളുടേതാണ് എന്ന് അവകാശപ്പെട്ടായിരുന്നു യുവാവ് ക്ഷേത്രത്തിന് നേരെ പാഞ്ഞെത്തിയത്. ഇവരൊക്കെ മതത്തിന്റെ പേരിൽ വർഗീയ കലാപം സൃഷ്ടിക്കാനാണ് നോക്കുന്നതെന്നാണ് പൊതുജന അഭിപ്രായം. ഉത്തർപ്രദേശിലെ മഥുര ജില്ലയിൽ ഷേർഖാൻ എന്ന മുസ്ലിം യുവാവാണ് തിങ്കളാഴ്ച പുലർച്ചെ ഹിന്ദു ക്ഷേത്രത്തിൽ അതിക്രമിച്ചു കയറി ക്ഷേത്രം ആക്രമിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയത്. റായ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ റദിയ ബസാറിനടുത്തുള്ള റാം മന്ദിറിന്റെ മഹന്തിനെയാണ് മുസ്ലിം യുവാക്കൾ ആക്രമിച്ചത്. റാം മന്ദിറിന് നേരെ കല്ലെറിയുകയും മഹന്ത് അരുൺ ചൗധരിയെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തത്. ക്ഷേത്രഭൂമി തങ്ങളുടേതാണ് എന്നും അവകാശപ്പെട്ട ഷേർഖാൻ മഹന്തിനെ ക്ഷേത്രത്തിനുള്ളിൽ പൂട്ടിയിടുകയും കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തു. ക്ഷേത്രം നാളെ മുതൽ തുറക്കരുത് എന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലടക്കം വൈറലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഷേർഖാൻ മാനസിക വെല്ലുവിളി നേരിടുന്ന ആളാണ് എന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ ഇക്കാര്യം മഹന്തും ഹിന്ദു സംഘടനകളും നിഷേധിച്ചു. ഓൺലൈനിൽ വൈറലായ സംഭവത്തിന്റെ വീഡിയോകളിൽ ക്ഷേത്രത്തിനുള്ളിൽ പൂട്ടിയിട്ട ശേഷം പ്രതി മഹന്തിനെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുന്നതായി കാണുന്നു. രോഷാകുലനായി ഷേർഖാൻ ഗേറ്റ് ചവിട്ടി, പക്ഷേ അത് തുറക്കുന്നതിനാൽ പരാജയപ്പെട്ടു. ഇതിനിടയിൽ അക്രമി അസഭ്യം പറയുകയും ഈ ക്ഷേത്രം നമ്മുടേതാണ് എന്നും ക്ഷേത്രം നാളെ തുറക്കരുത് എന്നും മഹന്തിനോട് പറയുന്നതും ആ വീഡിയോയിൽ കാണാം. മുസ്ലിം അക്രമകാരി ക്ഷേത്ര പരിസരം വിട്ട ശേഷം മഹന്ത് അരുൺ ചൗധരി ഇക്കാര്യം പോലീസിനെ അറിയിച്ചു. അക്രമ വിവരം പോലീസിൽ അറിയിച്ചെങ്കിലും മോശമായ രീതിയിലാണ് പോലീസ് ഉദ്യോഗസ്ഥർ പ്രതികരിച്ചതെന്ന് മഹന്ത് അരുൺകുമാർ പറയുന്നു. വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ ഹിന്ദു സംഘടനകളും പ്രാദേശിക ബി ജെ പി പ്രവർത്തകരും പോലീസ് ഉദ്യോഗസ്ഥരുടെ മോശം പെരുമാറ്റത്തിൽ പ്രതിഷേധവുമായി സ്റ്റേഷനിലെത്തി. ഷേർഖാനെ ഉടനെ അറസ്റ്റ് ചെയ്യണമെന്നും ആവശ്യപ്പെട്ടു. വിവരമറിഞ്ഞെത്തിയ rural S P, area officer Mahan Bhushan Varma എന്നിവർ സ്ഥലത്തെത്തി അക്രമം നടത്തിയ പ്രതിയായ യുവാവിനെ അറസ്റ്റ് ചെയ്യുമെന്നും മോശമായി പെരുമാറിയ പോലീസ് ഉദ്യോഗസ്ഥരെ അവർക്കെതിരെ നടപടിയെടുക്കുമെന്നും ഉറപ്പു നൽകി. പിന്നീടാണ് രോഷാകുലരായ ആളുകളെ ശാന്തരാക്കിയത്. പിന്നീട് മഹന്ത് അരുൺ ചൗധരിയുടെ പരാതി ഷേർഖാനെതിരെ റായ പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്യുകയും മുസ്ലിം യുവാവിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. പ്രതിക്ക് മാനസിക അസ്വാസ്ഥ്യമുണ്ട് എന്ന വിവരം ലഭിച്ചിട്ടുണ്ട് എന്നും എന്നാൽ സംഭവത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണ് എന്നും പോലീസ് പറഞ്ഞു. ഒരു വീഡിയോയിൽ മഹന്ത് ചൗധരി തിങ്കളാഴ്ച നടന്ന സംഭവങ്ങളും സത്യാവസ്ഥയും വിവരിക്കുന്ന ഒരു ഷേർഖാൻ തന്റെ മാനസിക രോഗം വ്യാജമാണ് എന്ന് പ്രസ്താവിക്കുകയും ഒരു മുസ്ലിം വ്യക്തിയെയും ആക്രമിക്കുകയോ മോശമായി പെരുമാറുകയോ ചെയ്യാത്തത് എന്തുകൊണ്ടാണ് എന്നും ഹിന്ദുക്കളോട് മാത്രം ചോദിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. അവർ എല്ലാവരെയും വിഡ്ഢികളാക്കുകയാണ് ചെയ്യുന്നതെന്നും ചൗധരി പറയുന്നു.
അതേസമയം നൂറ്റാണ്ടുകൾക്ക് മുൻപ് അയോധ്യയിലെ രാമക്ഷേത്രം അക്രമികൾ തകർത്തതിന് കാരണം അനൈക്യമാണ് എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. വികസനത്തിന്റെയും സുരക്ഷിതത്വത്തിന്റെയും ചുറ്റുപാടിൽ ഒറ്റക്കെട്ടായി മുന്നേറാൻ ജനങ്ങളോട് ആഹ്വാനം ചെയ്യുകയും ചെയ്തു അദ്ദേഹം. അയോധ്യയും ഇപ്പോൾ തഴച്ചു വളരുകയാണ്. ഭഗവാൻ രാംലല്ലയുടെ മഹത്തായ ക്ഷേത്രം നിർമ്മിച്ചു. എന്നാൽ ഈ നിമിഷത്തിനായി അഞ്ഞൂറ് വർഷം കാത്തിരിക്കേണ്ടി വന്നത് എന്തുകൊണ്ടാണ് എന്ന് നമ്മൾ ചോദിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. എന്തുകൊണ്ടാണ് അക്രമകാരികൾ രാംലല്ലയുടെ മഹത്തായ ക്ഷേത്രം നശിപ്പിക്കുകയും അടിമത്തത്തിന്റെ പ്രതീകമായ ഒരു ഘടന അടിച്ചേൽപ്പിക്കുകയും ചെയ്തത്? ഉത്തരം നമ്മുടെ അനൈക്യത്തിലാണ്. അതിനാൽ നമുക്ക് ഭിന്നിപ്പുണ്ടാകാതെ വികസനത്തിന്റെയും സുരക്ഷിതത്വത്തിന്റെയും അന്തരീക്ഷത്തിൽ ഒരുമിച്ച് മുന്നേറാമെന്നും അദ്ദേഹം പറഞ്ഞു. News desk Karma News.